പിന്നെ ചില സ്പെഷ്യൽ ഐറ്റംസുകൾ ചില സമയത്ത് ഇളനീരിൻ്റെ അത്തിപ്പഴം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, എന്നുമില്ല. പിന്നെ ഇളനീർ പുഡിംഗ് ഉണ്ട്.
ഹലോ ചങ്കളെ, Muneer. ഇന്ന് ഞാൻ നിങ്ങളൊരു അടിപൊളി സ്പോട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ.
ഇതൊക്കെയാണ്
kondotty 17-ലുള്ള ഒരു ഇളനീർ കടയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. kondotty 17-ൽ പിന്നെ ഇളനീർ പാലസ് എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ട് കേട്ടോ. ഇളനീർ കൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണോ അതൊക്കെ അവിടെ ഉണ്ടാക്കി തരും. ഒരു അടിപൊളി കടയാണ്, ഒരു അടിപൊളി ടേസ്റ്റാണ് അവിടുത്തെ ഇളനീർ കൊണ്ടുണ്ടാക്കുന്ന ഐറ്റംസുകളൊക്കെ. ഇളനീർ ജ്യൂസ്, ഇളനീർ ഷേക്ക്, ഇളനീർ സൗദി, ഇളനീർ ബദാം, ഇളനീർ ചോക്ലേറ്റ്, സ്ട്രോബെറി, ഇളനീർ ചിക്കു, ഇളനീർ ലൈമ്, ഇളനീർ കൊണ്ടുള്ള എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ടാക്കി തരും കേട്ടോ. ഇളനീർ കൊണ്ട് പുഡിങ് വരെ ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ ഇളനീരിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇളനീരിൻ്റെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഈ കടയിൽ നമുക്ക് ഉണ്ടാക്കി കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. ഇളനീരിൻ്റെ പറയാനില്ലല്ലോ, ഇളനീർ കൊണ്ട് എന്തുണ്ടാക്കിയാലും അത് ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഒരു അടിപൊളി കടയാണ് കേട്ടോ ഇത്. എന്നെ ഞെട്ടിച്ചത് ഇവിടുത്തെ വിലയാണ്. വളരെ തുച്ഛമായ വിലയുള്ളൂ ഈ ഐറ്റംസിനൊക്കെ കേട്ടോ.
ഈ കടൻ്റെ പേര് ഇളനീർ പാലസാണ്.
പറഞ്ഞോ.
പിന്നെ ഇത് ലൊക്കേഷന് kondotty 17 പഴങ്ങാടി റോഡിലാണ്, kondotty 17.
ആ ആ ആ ആ
പിന്നെ ഇവിടെയുള്ള പ്രധാന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇളനീര്, പിന്നെ ഇളനീരിൻ്റെ ജ്യൂസ്, പിന്നെ ഇളനീർ ഷേക്ക്, ഇളനീരിൻ്റെ സൗദി, ചോക്ലേറ്റ്, ബദാം, അതുപോലെ ഇളനീർ ചിക്കു, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ആ
പിന്നെ ചില സ്പെഷ്യൽ ഐറ്റംസുകൾ ചില സമയത്ത് ഇളനീരിൻ്റെ അത്തിപ്പഴം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, എന്നുമില്ല. പിന്നെ ഇളനീർ പുഡിംഗ് ഉണ്ട്. ഇതൊക്കെയാണ്.
അപ്പോൾ നമ്മളിത് കൊണ്ടോട്ടിയിലേക്ക് വരുന്ന സ്പോട്ടാണത്. 17-ലാണ്, kondotty 17-ലാണത്. പഴയങ്ങാടി റോഡാണ്. അവിടെ 17-ന്ന് കയറുന്ന അവിടെ തന്നെയാണ് ഈ കട ഉള്ളത് കേട്ടോ. പിന്നെ ഇളനീർ പാലസ് എന്ന് പറഞ്ഞ കടയുള്ളത്. അപ്പം ആര് ഈ റോഡിന് പോവുകയാണെങ്കിലും ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസുകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. വിലയും കുറവാണ്, വളരെ റേറ്റ് കമ്മിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇളനീർ കൊണ്ടെന്ന് പറയുമ്പം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇളനീർ ഐറ്റംസുകളാണ്, അപ്പം അതിൻ്റേതായുള്ള ക്വാളിറ്റി ഉണ്ടാവും. ഇളനീർ എന്ന് പറയുമ്പം നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ചങ്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം ആ വഴി പോകുന്ന ആളുകളൊക്കെ ഒന്ന് കയറി അവിടുത്തെ ഐറ്റംസുകളൊക്കെ ഒന്ന് പരിചയപ്പെടുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഗുഡ് ബൈ.